മനേഷ് ടീച്ചറെ, ഇത്രയൊക്കെ ആയിട്ടും കേരളം ഇപ്പോഴും ഹമാസിന് ജയ് വിളിക്കുന്നു. അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ച് പേര് സംസാരിച്ചത് കൊണ്ട് പെട്ടെന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മളിത് സംസാരിച്ചാലും ഇല്ലെങ്കിലും അവരത് തന്നെ ചെയ്യുള്ളൂ. ഏ പിന്നെ കുറച്ചാളുകൾക്കെങ്കിലും ബോധോദയമുണ്ടാകാൻ നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുന്നു എന്നത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഒരാൾ ചോദിച്ചു വന്നത് കേട്ടില്ലേ ജസ്നയുടെ വിഷയം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് ഇവർക്ക് മാരകമായിട്ടുള്ള വിഷയങ്ങൾ. ഒരാൾ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നത് അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. നമ്മളിപ്പോൾ ഒരു വിഷയത്തിൽ ഒരാളെ പിന്തുണച്ചു എന്നതുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുന്നു എന്നർത്ഥമില്ല. ഇപ്പൊ എനിക്ക് ഒരാളോട് വിരോധമുണ്ട്, നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ നിങ്ങളും അവരെ വെറുക്കണമെന്ന്? അതിൻ്റെ ആവശ്യം എന്താ? നിങ്ങൾ ചിലപ്പോൾ അവരുടെ ഉറ്റ സുഹൃത്തായിരിക്കും. ഞങ്ങൾ തന്നെ യുക്തിവാദികൾ ഒരുപാട് പേരുണ്ട്. മതം വിട്ട ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന എക്സ് മുസ്ലിങ്ങൾ എത്രയോ ഉണ്ട്. ഞങ്ങളൊക്കെ ആശയപരമായി ഒരുപാട് ഭിന്നതകൾ ഉൾക്കൊള്ളുന്ന ആളുകളാണ്, വ്യതിരിക്തതകൾ ഉള്ള ആളുകളാണ്. ആ വ്യതിരിക്തതകൾ നിലനിൽക്കുമ്പോഴും സൗഹൃദ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. നമ്മളൊക്കെ പച്ചയായ മനുഷ്യരല്ലേ? എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകില്ലേ? ആ അഭിപ്രായങ്ങളും ആശയ വ്യതിരിക്തതകളും ഉൾക്കൊള്ളുമ്പോൾ തന്നെ വ്യക്തിബന്ധങ്ങൾ സുദൃഢമായി കൊണ്ടുപോകാൻ സാധിക്കണം. വ്യക്തിബന്ധങ്ങൾ സുദൃഢമായി കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ചിലരുടെ മനസ്സ് വല്ലാതെ ശുഷ്കിച്ച ചിന്താഗതിക്കാരാണ് ചില ആളുകൾ. അപ്പോ ഹമാസുകാരുടെ ഫണ്ട് ഏതാണ്ട് നിന്നിരിക്കുന്നു. അപ്പോ ഇപ്പോ അവർക്ക് പണം കിട്ടുന്നില്ല. ഗാസയിൽ ഒരുപാട് മരണങ്ങൾ സംഭവിക്കണം, ഒരുപാട് ദീനരോദനങ്ങൾ, വിലാപങ്ങൾ ഉയരണം. അപ്പോഴേ ഇവരുടെ കണ്ണീരിൽ കുതിർന്ന, ചോരയിൽ കുതിർന്ന തലയില്ലാത്ത ശരീരങ്ങളൊക്കെ കാണിച്ചിട്ട് ഇവർക്ക് മറ്റുള്ളവരോട് തെണ്ടാനും അതുവഴി പണമുണ്ടാക്കാനും സാധിക്കൂ. ആ പണമാണ് ഇവർ മറ്റുള്ളവർക്ക് ഇങ്ങനെ ചാവേറുകൾക്ക് പെൻഷനായും മറ്റുമൊക്കെ നൽകി വരുന്നത്. ആ ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടിട്ടുള്ള ഇസ്രായേൽ സേനയുടെ ആക്രമണങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിക്ക് കൂടുതൽ കാരണമായി. എന്നിട്ട് ഈ റിപ്പോർട്ടുകളിലൊക്കെ പുറത്തു വരുന്നത് അത് തന്നെയാണ് കേട്ടോ. ഇനിയും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് മുന്നോടിയായി വലിയ അളവിൽ ഹമാസ് ഫണ്ട് ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഖത്തറിൽ നിന്ന് ഹമാസിന് പ്രതിമാസം പതിനഞ്ച് മില്യൺ ഡോളറാണ് ലഭിച്ചിരുന്നത്.
എല്ലാ മാസവും ഇത് കിട്ടിയിരുന്നു. തുർക്കിയിൽ നിന്നടക്കം ആകെ അഞ്ഞൂറ് മില്യൺ ഡോളർ. ഒരിടത്ത് പതിനഞ്ച് മില്യൺ എവിടെ നിൽക്കുന്നു, അഞ്ഞൂറ് മില്യൺ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക. അപ്പോൾ തുർക്കി ആഗോള ഭീകരവാദത്തിന് ഫണ്ട് നൽകി അങ്ങനെ തീവ്രവാദത്തെയും ഭീകരതയെയും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന ഒരു രാജ്യം കൂടിയാണ്, നമുക്കറിയാം. അതെല്ലാം ധൂർത്തടിച്ച് ഹമാസുകാരങ്ങോട്ട് തീർത്തു. ഹമാസ് നേതാക്കൾ അവരുടെ കുടുംബം ഭദ്രമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. കോടികളുടെ കൊഴുപ്പിൽ അണികൾ പട്ടിണിയിലുമായി. അതോടുകൂടി വലിയ പ്രതിസന്ധിയിൽ പ്രതിഷേധമാണ് ഗാസയിൽ തന്നെ ഹമാസിന് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ മാസം ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിൽ ഒരുമിച്ച് കൂടിയിട്ട് ഹമാസിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Out, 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 Hamas out, അവർ ടെററിസ്റ്റുകളാണ് എന്ന് തുറന്നു പറഞ്ഞു ഹമാ ഹമാസിനെ സംബന്ധിച്ച് ഗാസക്കാരൻ. ഞങ്ങൾക്ക് ഭക്ഷണം വേണം, നിർഭയത്വം വേണം, ഞങ്ങൾക്ക് വസ്ത്രം വേണം, കിടപ്പാടം വേണം, രോഗികൾക്ക് ട്രീറ്റ്മെന്റ് വേണം, എല്ലാത്തിലും ഉപരി ഞങ്ങൾക്ക് സമാധാനം വേണം. ഞങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഹമാസ് പുറത്തു പോകണമെന്നാണ് ഗാസക്കാർ പറഞ്ഞത്. അതായിരുന്നു അവരുടെ മുദ്രാവാക്യവും. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗാസൻ ജനത തെരുവിലിറങ്ങിയത് ബി ബി സി അടക്കമുള്ള ലോക മാധ്യമങ്ങൾ അതിശയത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തു. കാരണം ഗാസക്കാർക്ക് മനസ്സിലായി, നമ്മളെ പരിചകളാക്കി വെച്ച് ഹമാസുകാർ ആർഭാടപൂർവം ജീവിക്കുവാണെന്ന്. ഇസ്ലാമിക് ജിഹാദികൾ ഇസ്രായേലിനെതിരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ പിറ്റേ ദിവസമാണ് വടക്കൻ ഗാസയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. കാരണം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവച്ച ശേഷം എന്തിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കണം? ഇവർക്ക് യുദ്ധം നടക്കണം, ഗാസയിലെ സാധാരണ ജനത കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കണം, എന്നാലേ ഇവർക്ക് പണം വരൂ. ഇതാണ് ബെയ്ത്ത് ലാഹിയയുടെ വലിയ ഒരു വിഭാഗം ആളുകൾ മാറി ചിന്തിക്കാൻ കാരണമായത്. ഇതാണ് പ്രദേശത്ത് പൊതുജന രോഷം അണപൊട്ടി ഒഴുകിയത്. അല്പം സംയമനം ഹമാസ് പാലിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതികേട് ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഗാസയിലെ ജനങ്ങൾ ഒന്നടങ്കം മാധ്യമങ്ങളോട് പറയുന്ന രീതിയിലേക്ക് അവരുടെ പ്രതിഷേധം വളർന്നു. വെടിനിർത്തൽ നീട്ടാനുള്ള യു എസ് നിർദ്ദേശം നിരസിച്ചതിനും പ്രതിഷേധക്കാർ ഹമാസിനെ കുറ്റപ്പെടുത്തി. കാരണം ഇസ്രായേലിൽ കൊണ്ടുവരുന്ന ഒരു കരാറുകളും അംഗീകരിക്കാതെ ഹമാസ് വീണ്ടും യുദ്ധം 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 എന്ന് പറഞ്ഞ് പത്ത് പതിനേഴ് മാസത്തോളം മുന്നോട്ട് പോയതിന്റെ പിന്നിലും ഇത് തന്നെയാണ് കാരണം. അവർക്ക് പണം വേണം. പട്ടണത്തിൽ നിന്നുള്ള ഫുട്ടേജുകളില് പ്രതിഷേധക്കാർ ഹമാസ് ഭരണം താഴെ ഇറക്കണം, മുസ്ലിം ബ്രദർഹുഡിന്റെ ഭരണം തുലയട്ടെ എന്ന് ഉറക്കെ പ്രതിഷേധിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും ആ വീഡിയോകളിലുണ്ട്. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു വർഷം മുമ്പാണ് പലസ്തീൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും എതിരാളികളെ അക്രമാസക്തമായി പുറത്താക്കുകയും ചെയ്തതിനു ശേഷം രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസയിൽ ഏക ഭരണാധികാരിയായിട്ട് വാഴുവാണ് ഹമാസ്. ഇപ്പോൾ തങ്ങളുടെ പട്ടാളത്തിന് ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയാത്ത ദുർഗതിയിലായിരിക്കുന്നു ഹമാസ് ഇന്ന്. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം മുറുകെ പിടിച്ച് ഇസ്രായേൽ സന്തോഷിക്കുന്നു, അവർ സംഗീതത്തിൽ ആർ ആറാടുന്നു. അത് നമുക്ക് പറ്റില്ല. നമുക്ക് സംഗീതം ഹറാമല്ലേ? ആ സംഗീതം നമുക്ക് ഹറാമായതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഹറാമാകണമെന്ന് ഹമാസ് ആഗ്രഹിച്ചു. ഹമാസ് ആഗ്രഹിച്ചു. അതുകൊണ്ട് ആ സംഗീത സദസ്സിൽ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അവര് തുടങ്ങിയ ആ സംഗീത വിരുന്നിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നപ്പോൾ ഇസ്രായേൽ കയറി അടിച്ചിട്ട് അൻപതിനായിരം ആളുകളെ കൊന്നു. ആ രാജേഷ് വീണ്ടും തട്ടമിട്ട് വിശ്വാസിയായി. എന്താ എനിക്ക് വിശ്വാസിയാകാൻ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ എല്ലാ കാലവും യുക്തിവാദിയായിട്ട് ജീവിക്കാമെന്ന്? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഞാൻ യുക്തിവാദവുമായിട്ട് ഇറങ്ങിയത്? എനിക്ക് തട്ടമിടാനും തട്ടമൂരാനും സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് യുക്തിവാദിയാകാനും വിശ്വാസിയാകാനും സ്വാതന്ത്ര്യമുണ്ട്. ആദ്യം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്താണ് എന്ന് പഠിക്കണം. നാളെ ഇസ്ലാം ശരിയാണ് എന്ന് തോന്നിയാൽ അത് സ്വീകരിക്കുന്നതിന് എനിക്ക് എന്താ തടസ്സം? ഹൈന്ദവ മതം ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഹിന്ദു ആകുന്നതിന് എന്താ തടസ്സം? ക്രിസ്ത്യൻ മതം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതാകുന്നതിന് എന്താ തടസ്സം? ഞാൻ നിങ്ങൾക്കാർക്കെങ്കിലും എഗ്രിമെന്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ എല്ലാ കാലവും ഇസ്ലാമിനെ മാത്രം വിമർശിച്ചുകൊണ്ട് ജീവിച്ചോളാമെന്ന്? ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഈ കുരു പൊട്ടുന്നത്? നിങ്ങളുടെ കുരു പൊട്ടൽ കാരണമാണ് ഞാൻ തട്ടമിടുന്നത് തന്നെ. ഇതെന്റെ സ്വാതന്ത്ര്യം, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം ഇത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെ മര്യാദ പഠിപ്പിച്ചാൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നിങ്ങളുടെ വീട്ടിലുള്ളവർ വരും. എന്നെ അതിന് കിട്ടത്തില്ല. ഞാൻ തികച്ചും സ്വതന്ത്രയായിട്ടുള്ള ഒരു വ്യക്തിയാ. ഇതെന്തുപാട്? തട്ടമിട്ടാ കുഴപ്പം, തട്ടം ഊരിയാ കുഴപ്പം, ജസ്നായെ പിന്തുണച്ചാ കുറ്റം, ജസ്നായെ കുറ്റം പറഞ്ഞാ കുറ്റം, രണ്ടിനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഹൈന്ദവരുടെ മതവികാരം ജസ്ന വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നിയമപരമായി നിങ്ങൾ അതിനെ നേരിടുന്നുണ്ട്. ഞാൻ ഇനി ജസ്നായെ വീട്ടിൽ കയറി അടിക്കണമെന്ന് നിങ്ങൾ പറയുന്നത്? ആ ഹംസ സ്വർഗത്തിലെ കള്ളാണ് ഹംസ. വേണോ ഹംസയ്ക്ക്? ഹംസയൊക്കെ ഇങ്ങനെയാണല്ലേ കള്ളു കുടിക്കുന്നത്. നിങ്ങൾക്ക് കുഴപ്പമില്ല, സ്വർഗത്തിൽ കിട്ടും. കുടിക്കേണ്ടി ഗ്ലാസ്സിലൊന്നും എടുത്ത് കുടിക്കേണ്ടി വരില്ല ഹംസ. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ പുഴയല്ലേ, ഹൂറികളുടെ പിന്നാലെ പോകാം, കള്ളും കുടിച്ച് ആർമാദിക്കാം. എനിക്കെന്താണെങ്കിലും അവിടെ കിട്ടത്തില്ലല്ലോ, എനിക്കിവിടെയും അതിന്റെ ആവശ്യമില്ല. ഹംസ.